ഭരണകൂടത്തിൻ്റെ നിലപാട് സഹിക്കാനാവാത്തതും വളരെ വലിയ വിഷമം എന്നാണ് ഷഹബാസിന്റെ ഉപ്പ പറഞ്ഞത് ഇത്ര ഹീന പ്രവർത്തനം ചെയ്ത കുട്ടികളെ സ്കൂൾ പ്രവേശനോത്സവത്തിൽ പ്രൊട്ടക്ഷൻ നൽകി പ്രവേശനം നൽകിയതും ഇവരെ സംരക്ഷിക്കപ്പെടാൻ വേണ്ടി തന്നെയാണോ പ്രതികൾക്കും കുടുംബത്തിനും സഹായം ലഭിക്കുന്നുണ്ട് അവരെ ഞാൻ ഇവിടെ നിന്ന് കണ്ടെന്നും ഷഹബാസിന്റെ ഉപ്പ വേദനയോടുകൂടി തന്നെയാണ് പറഞ്ഞത് വേദനാജനകം ഒരിക്കലും ഇത് സഹിക്കാനായില്ല എന്നുള്ള ഷഹബാസിൻ്റെ ഉപ്പയുടെ വാക്കുകൾ തൻ്റെ മാത്രം അഭിപ്രായമല്ലെന്നും ഒട്ടേറെ പിതാക്കളുടെ അഭിപ്രായമാണിതെന്നുമാണ് ഷഹബാസിൻ്റെ ഉപ്പ പറഞ്ഞത് ഒട്ടേറെ പേർ തനിക്ക് വിളിച്ചുകൊണ്ട് എന്തുകൊണ്ടാണ് ഗവൺമെൻറ് ഇത്തരത്തിലുള്ള നടപടികൾ എടുക്കുന്നത് എന്നുള്ള കാര്യം ചോദിച്ചുവെന്നും ഈ ഉപ്പ പറഞ്ഞു ജാമ്യം നൽകാത്തത് പിന്നെ എന്തിനു വേണ്ടി സ്കൂൾ പ്രവേശനോത്സവത്തിൽ എന്തിനു വേണ്ടി കുട്ടികളെ പ്രവേശിപ്പിച്ചു എന്നുള്ള ചോദ്യം ഇവർക്കിനി ജാമ്യം നൽകപ്പെടുകയും ഇവർ കേസിൽ നിന്നെല്ലാം ഊരി പോകുകയും ചെയ്യും എന്നുള്ള കാര്യത്തിലേക്ക് തന്നെ വിരൽ ചൂണ്ടുന്നു താമരശ്ശേരിയിൽ ഷഹബാസ് എന്ന പതിനഞ്ച് വയസ്സുള്ള പൊന്ന് മോന് സംഭവിച്ച ദാരുണ അന്ത്യം ഇനി കേരളത്തിൽ ഒരു കുട്ടിക്കും സംഭവിക്കാതിരിക്കണമെങ്കിൽ ഈ നടപടി തുടരാൻ പാടില്ല അവർക്ക് തക്ക ശിക്ഷയാണ് നൽകേണ്ടത് അവരെ സംരക്ഷിക്കുകയും ഇനിയും വിദ്യാഭ്യാസം നൽകി അവരെ പോഷിപ്പിക്കുകയുമല്ല ചെയ്യേണ്ടതെന്നാണ് ഷഹബാസിൻ്റെ ഉപ്പയുടെ വാക്കിൽ നിന്നും വ്യക്തമായത് വേദനാജനകമായ ഒരു സംഭവമാണ് ഇന്ന് അതായത് ഈ ാലും നമുക്ക് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറം രക്ഷിതാവ് ഒരു അമ്മ ഒരു ഉമ്മ എന്നുള്ള കണ്ടീഷനില് നമുക്ക് സഹിക്കാൻ പറ്റാത്ത ഒരു സ്റ്റേജിലാണ് ഞാൻ ഇപ്പോൾ ഉള്ളത് അതുകൊണ്ട് ഒരു കാരണം വെച്ച് കഴിഞ്ഞാലും ഈ ഗവൺമെൻ്റിൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു നടപടി ഉണ്ടാവാൻ പാടില്ലായിരുന്നു ഇത് നമ്മൾക്ക് വളരെ മറ്റുള്ള രക്ഷിതാക്കൾക്കും കൂടി വളരെ വേദനാജനകമായ ഒരു പല ആളുകളും വിളിച്ച് ചോദിച്ചിരുന്നു ഇവർ ഇങ്ങനെ ചെയ്തതെന്ന് ഒരിക്കലും നമ്മൾക്ക് അങ്ങീരിക്കാൻ പറ്റാത്തൊരു സംഭവമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നേടിയതിനെതിരായത് ഗവൺമെൻറ് അതായത് ഇവിടുത്തെ നീതിന്യായ വകുപ്പ് ആലോചിച്ചെടുത്ത തീരുമാനമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത് പക്ഷേ എന്നാലും ഇത്രയും ഒരു ഈ ഇനമായ പ്രവൃത്തി ചെയ്ത കുട്ടികൾക്ക് അവിടെ തടഞ്ഞു വെക്കാമായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം പൊതുവേ ജനങ്ങളുടെ അഭിപ്രായം തന്നെയാണ് ഓരോ രക്ഷിതാക്കളും ഇത് കാണുന്ന സമയത്ത് പറയുന്ന അഭിപ്രായങ്ങൾ ജനസമൂഹം അതാണല്ലോ ഈ ഗവൺമെൻറ് എന്ന് പറയുന്ന പൊതുജനസമൂഹം തിരഞ്ഞെടുത്ത് അപ്പോൾ അതുപോലും മാനിക്കാത്ത രീതിയിലാണ് എന്നാണ് എനിക്ക് തോന്നുന്നത് അത് ഈ ഒരു നടപടി അതുകൊണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള ജനങ്ങളെ കൈകളിലോ ഓരോരോ അച്ഛനമ്മമാരും പ്രതികരിക്കേണ്ട ഒരു സമയമാണ് ഇപ്പോൾ അടുത്ത തൊട്ടടുത്ത പുതുപ്പാടി പഞ്ചായത്തിൽ ഇപ്പോൾ നടന്നു നിങ്ങളെല്ലാവരും ന്യൂസ് ചെയ്തതാണ് അത് ഇത് ഇനി തുടർന്ന് പോവുകയെന്ന ഇവർക്ക് തക്കമായ ശിക്ഷ കിട്ടിക്കഴിഞ്ഞാലേ ഇത് എന്ത് ചെയ്യും ഇവിടെ അവസാനിക്കാൻ കഴിയും അവസാനിപ്പിക്കാൻ കഴിയും അതല്ലാതെ ഇത് തുടർന്ന് പോവുകയാണ് ഇതിന് ഇതിലും വലിയ ഒരു ആപത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഇതിന് കർശനമായ നടപടിയെടുത്ത് ഇവർക്ക് കിട്ടേണ്ട ശിക്ഷ വാങ്ങിക്കൊടുത്തു കഴിഞ്ഞാൽ സമൂഹത്തിന് തന്നെ ഒരു മാതൃകാണെന്ന് എനിക്ക് തോന്നുന്നത് ഇനി ഞാൻ ഇന്ന് അനുഭവിക്കുന്ന വേദന മറ്റൊരാളോട് പറഞ്ഞതിൽ മനസ്സിലാക്കിക്കോളാം ഇവർ ഈ കൊട്ടേഷൻ സംഘത്തിലുള്ള ആളുകളാണ് ഇവർ റൊട്ടേറ്റ് ചെയ്തത് ഇവിടെ ഉണ്ട് ഇപ്പോൾ സ്ഥലത്ത് ഞാനിപ്പോൾ കണ്ടു അവർ ഇവരെ ഈ പ്രൊട്ടക്ട് ചെയ്ത് ഇവർ ഗൂഢാലോചനപരമായിട്ട് ഇതിലുണ്ട് അതുകൊണ്ട് ഇവർക്ക് കഴിയുന്ന സപ്പോർട്ട് ഇതിൽ കിട്ടുന്നതെന്ന് എനിക്ക് പറയാൻ എനിക്ക് അറിയാൻ കഴിയുന്നത് അഡ്മിഷൻ കൊടുക്കാൻ പറഞ്ഞാൽ വളരെയേറെ തെറ്റായ ഇതാണ് എനിക്ക് തോന്നുന്നത് ഏതായാലും എൻ്റെ എനിക്ക് വിലപ്പെട്ടതാണ് നഷ്ടപ്പെട്ടത് ഇനി ഞാനും കൂടിയും പോയി കഴിഞ്ഞാൽ എനിക്ക് പ്രശ്നമില്ല എന്നുള്ള രീതിയിൽ ഞാനിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് എൻ്റെ മക്കളായി കഴിഞ്ഞാലും അവർക്കും മൈൻഡ് റെഡി ആയിട്ടില്ല എൻ്റെ ഭാര്യൻ്റെ മൈൻഡൊന്നും റെഡിയായിട്ടില്ല അതുകൊണ്ട് എന്ത് ചെയ്യണം എന്നുള്ള ഒരു അവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത് ഞാൻ കോടതിയായി ഹൈക്കോടതി സുപ്രീം കോടതിയിൽ വരെ പോകാൻ ഞാൻ റെഡിയായി നിൽക്കുകയാണ് ഈ ചെയ്ത കുട്ടികൾക്ക് നിയമത്തിന് മുന്നിൽ കിട്ടുന്ന ഏറ്റവും വലിയ ശിക്ഷ എവിടെ നിന്നാണ് അവിടുന്ന് വാങ്ങിക്കൊടുക്കാനുള്ള എൻ്റെ ഉള്ളത് അതുകൊണ്ട് ഏതറ്റം പരിപാടികം പോകാൻ ഞാൻ തയ്യാറാണ് ഇവരെ ഇനി ഇവിടെ നാട്ടിൽ അനുവദിക്കാൻ പാടില്ല